ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നല്ല മഴക്കാറുണ്ട് കേട്ടോ, നല്ല മഴക്കാറ് കണ്ടോ, ആകാശത്ത് നല്ല മഴക്കാറുണ്ട്. അപ്പം ഇന്നൊരു സാറ്റർഡേ ആണ്. അപ്പം സാറ്റർഡേ അല്ല, ഫ്രൈഡേ ആണ്. അപ്പം മോനും ഏട്ടനൊക്കെ ഇന്ന് ലീവാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആരാണ് എന്താണെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പം ഇപ്പം ഏകദേശം ഒരു ഒമ്പതര ആയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ എണീക്കുന്നതും ചായ കുടിക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്കൊന്നൊരു ഡേ ഇൻ my life കാണിക്കാം. കാരണം രാവിലെ അവൻ സ്കൂളിൽ പോകുന്നായിരുന്നു വിചാരിച്ചത്. അപ്പം പെട്ടെന്ന് അവൻ അവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ അവളെ കണ്ടപ്പോൾ പിന്നെ അവൻ പോകുന്നില്ല, ഞാനിന്ന് സ്കൂളിൽ പോകുന്നില്ല പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ നിറയെ മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, വിളവെടുക്കാനായിട്ടുണ്ട്. ആ എന്നപ്പം ഞാൻ വിചാരിച്ചു എന്നാലൊന്ന് ലീവ് എടുക്കാം. പിന്നെ അതുമല്ല അവന് കുറച്ച് ഒരു കഫക്കെട്ട് പോലെയൊക്കെ ഉണ്ട്, നല്ല കഫും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. വിചാരിച്ചു ഇന്ന് ലീവ് എടുക്കാം. പിന്നെ ഏട്ടനും ഇന്ന് ലീവാണ്. ഞാൻ പറഞ്ഞല്ലോ ഒരാൾ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അവരൊക്കെ ഇന്ന് ലീ ലീവാണ് രണ്ടാളും. അപ്പോൾ അവർ മൂന്നാളും കൂടി ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്. മോനും വയ്യ, ഏട്ടനും ചെറുതായിട്ടൊരു കോൾഡ് പോലെയൊക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ആരാ വന്നത് എന്താ വന്നതെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. പിന്നെ എൻ്റെ പണിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ, തിരുമ്പൽ കഴിഞ്ഞിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല. ചായ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കഴിച്ച്. അപ്പം നമുക്കിനി നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ അവർ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഇപ്പോൾ കൊണ്ടുവന്ന സാധനങ്ങളാണ്. ഒരുപാട് പാത്രം കഴുകാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി നേരെ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ബാക്കി ഇവിടെ ആരാ വന്നതെന്നൊക്കെ കാണാൻ അവർ വന്നിട്ട് ഞാൻ ബാക്കി വീഡിയോ എടുക്കാം. അപ്പം നാട്ടിൽ നിന്ന് അച്ഛനാട്ടോ വന്നത്. ഏട്ടൻ്റെ അച്ഛൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമായിരുന്നു അച്ഛൻ വന്നത്. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ അച്ഛനിങ്ങനെ വെറുതെ ഇരിക്കുന്നൊരു സ്വഭാവമില്ലേ, അതുകൊണ്ട് തന്നെ അവർ വീട്ടിൽ മുന്നിലുള്ള കുറച്ച് കുറച്ച് ഈ ചെറിയ ചെറിയ പുല്ലുകളൊക്കെ ഉണ്ട്, അത് അച്ഛനും മോനും കൂടി ഇങ്ങനെ ഫുള്ള് പറിച്ച് ഫുള്ള് ക്ലീൻ ചെയ്യുക. അപ്പോൾ നല്ല വെയിൽ വന്നതുകൊണ്ട് ഞാൻ മോനൊരു ക്യാപ്പ് ഇട്ട് കൊടുത്തു. സുഖമില്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ വെയിലും കൂടി കൊണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത്രയും പുല്ല് കണ്ട് അപ്പം അപ്പം ഞങ്ങൾ ഇവർ വൃത്തിയാക്കുന്ന സമയം കൊണ്ട് ഞങ്ങളൊന്ന് എൻ്റെ കൈക്ക് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടുത്തൊരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്, അണ്ടൂർക്കോണം ഒരു ഹെൽത്ത് സെൻ്റർ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇത് ഒന്ന് കൈ ഒന്ന് ഡോക്ടറൊന്ന് കൺസൾട്ട് ചെയ്യാൻ വിചാരിച്ചിട്ട് പോവാണ്. അപ്പം പോകുമ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ഹെൽത്ത് സെൻറ്ററിലെത്തി, അണ്ടൂർക്കോണം ഹെൽത്ത് സെൻറ്ററിലെത്തി. അപ്പം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഞങ്ങൾ വേഗം പോയിട്ട് ഒ പി ടിക്കറ്റ് എടുത്തു. അപ്പം ഞങ്ങൾ ഡോക്ടറെ കാണാനുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ രണ്ടാളും. ഞങ്ങൾ രണ്ടുപേരും മാസ്ക് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് രണ്ട് മാസ്കൊക്കെ വാങ്ങി. പിന്നെ അങ്ങനെ നേരെ ഡോക്ടറെ കാണിച്ച് വീട്ടിലെത്തി. അപ്പോഴത്തേക്ക് ഞാൻ ഫുഡൊക്കെ ഒരു പകുതി പണിയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു പോയത്. അപ്പോൾ ബാക്കി ഇതാ ചോറ്, പച്ചക്കായി ഒരു മെഴുക്ക് പുരട്ടി, വെ എന്താ മുരിങ്ങക്കായും തക്കാളി ഒരു കറി, ഒരു ചമ്മന്തി, പിന്നെ പയറ്, പിന്നെ ചീര എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ പോയത്. അച്ഛൻ നോൺ വെജ് ഒന്നും കഴിക്കില്ല, പ്യുവർ വെജാണ്. അപ്പോൾ അച്ഛൻ വന്നാൽ ഫുള്ള് അച്ഛന് പലവിധം പച്ചക്കറികളുണ്ടെങ്കിൽ അച്ഛന് നല്ല ഹാപ്പിയാണ്. അതാണ് ഞാൻ പല തരം അച്ഛൻ്റെ ടൈപ്പ് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും എല്ലാ പച്ചക്കറികളൊന്നും കഴിക്കില്ല അച്ഛൻ, കുറച്ച് പ്രകൃതീൻ്റെ ആളായതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. മുളപ്പിച്ച ഭക്ഷണങ്ങൾ, പിന്നെ മുളക് പൊടി യൂസ് ചെയ്യൂല, പച്ചമുളക് മാത്രം യൂസ് ചെയ്യും. അങ്ങനെ കുറച്ച് കുറച്ച് ലിസ്റ്റ് ഓഫ് ഫുഡുണ്ട് അച്ഛന്. ആ ഒരു രീതിയിലാണ് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയത്. അതുപോലെ മട്ട അരി, തവിടുള്ള അരിൻ്റെ റൈസാണ് കഴിക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് അച്ഛന്. അപ്പം ഞാൻ വേഗം, സമയം ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി എത്തുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം ഞാൻ വേഗം ഫുഡൊക്കെ റെഡിയാക്കി അച്ഛന് വേഗം കൊടുക്കണ്ടേ, അച്ഛൻ വിശക്കുമല്ലോ, അച്ഛന് മാത്രമല്ല മോനും വിശക്കും. അപ്പം ഞാൻ വേഗം വിളമ്പുക കേട്ടോ. അതുപോലെ ചോറൊക്കെ അച്ഛൻ കുറഞ്ഞ അളവിലേ കഴിക്കുള്ളൂ, പച്ചക്കറിയാണ് തോനെ കഴിക്കുക.
താങ്കൾ എന്താണ് ചെയ്യുന്നത്? ഏ, പുല്ല് പറിക്കുകയാണോ? കഴിഞ്ഞില്ലേ പണി? നമ്മൾ ഭക്ഷണം കഴിച്ചാലോ? വരൂ, നമുക്ക് കൈ കഴുകാം.
ചെടി
പിന്നെ ഞങ്ങളൊരു വൈകുന്നേരമൊക്കെ ആയപ്പം ഞങ്ങൾ അച്ഛൻ വന്നാൽ എവിടെയെങ്കിലും അച്ഛനെയും കൂട്ടി ഇങ്ങനെ കറങ്ങാൻ പോകും. കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം ഞങ്ങൾ അച്ഛൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ശാന്തിഗിരി ആശ്രമത്തിൽ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു, ഞാനും ഏട്ടനും മോനും കൂടി. അപ്പം മൂന്ന് പേരും നാല് പേരും, അവനെ പിന്നെ കൂട്ടുന്നില്ല, മൂന്ന് പേര് പോകുമ്പം വണ്ടി സ്കൂട്ടർ മാത്രമായതുകൊണ്ട് ഞങ്ങളൊരു ഊബർ ബുക്ക് ചെയ്തതാണ്. അന്നപ്പം ഞങ്ങൾ വിചാരിച്ചു മെയിൻ റോഡ് വരെ ഒരു നടത്തമായല്ലോ, ഒരു ഈവനിങ് വാക്കല്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ വരെ മെയിൻ റോഡ് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും വർത്തമാനമൊക്കെ പറഞ്ഞ് സ്ഥലമൊക്കെ കണ്ട് കണ്ട് നടന്ന് പോകാം. അച്ഛനിതൊക്കെ ഒരു പുതിയ സ്ഥലമല്ലേ. അപ്പോൾ പോകുന്ന വഴിക്ക് തൊട്ടടുത്തുള്ളൊരു ചേച്ചിയുണ്ട്, ഞങ്ങൾക്ക് പാലൊക്കെ തരുന്ന ചേച്ചിയുണ്ട്. അവിടെ പശു, അവിടുത്തെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാനൊരു വീഡിയോ പോലെ എടുക്കാം കേട്ടോ. അവിടെ കുതിര, ഒട്ടകം, പല പല മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. അവിടുത്തെ വീട് വീഡിയോ ഞാൻ ഒരു ലോങ് വീഡിയോ എടുക്കാം. അപ്പോൾ പോകുന്ന വഴിക്കൊരു ഷെഡ് കണ്ട്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിലെ തലയിട്ട് നോക്കിയതാണ് കേട്ടോ, അവിടെ എന്താണെന്ന്. അപ്പം ഞാൻ ഞാൻ കണ്ടത് പറഞ്ഞപ്പോൾ അവനും കാണണമെന്ന്. അപ്പോൾ അവനെ കാണിച്ചു. അവിടെ രണ്ട് പശുവും ഒരു പശുക്കുട്ടിയും ഒക്കെ ഉണ്ട്, ഒരു പൂച്ചയുണ്ടായിരുന്നു. അപ്പം അതും ഒന്ന് ജസ്റ്റ് ഞങ്ങൾ എടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ മെയിൻ റോഡെത്തി. കുറച്ച് വെയിറ്റ് ചെയ്തു ഊബർ വരാൻ വേണ്ടിയിട്ട്. അപ്പം വന്നു, ഊബർ വന്നു, ഒ ടി പി ഒക്കെ പറഞ്ഞു, ഞങ്ങൾ കയറി. അങ്ങനെ ഞങ്ങളിത് കുറച്ച് സ്പീഡിലൊരു ഊബറായിരുന്നു കേട്ടോ, ഭയങ്കര സ്പീഡായിരുന്നു അയാൾക്ക്, ഭയങ്കര തിരക്ക്. അപ്പം ഞങ്ങൾ അങ്ങനെ ഊബറിൽ പോത്തൻകോട് ശാന്തിഗിരി എത്തി. പോത്തൻകോടല്ല, ശാന്തിഗിരി എത്തി. അങ്ങനെ അതാ ശാന്തിഗിരി എത്തി. അപ്പോൾ ഞങ്ങൾ പിന്നെയും അവിടെ മെയിൻ റോഡിലിറങ്ങി ബാക്കി ശാന്തിഗിരി ചുറ്റി നടന്ന് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങി. ഞങ്ങൾ അവിടെയൊക്കെ അച്ഛൻ ഈ ഇതൊക്കെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഞങ്ങളൊരു മൂന്നാല് പ്രാവശ്യം വന്നിട്ടുണ്ട്. അച്ഛൻ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ നടന്ന് നടന്ന് കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ അന്ന് ഞങ്ങൾ വന്നപ്പം ഇവിടെ ശാന്തിഗിരി ഫെസ്റ്റ് നടക്കുന്നതുകൊണ്ട് അത്ര ബോറടിച്ച് എന്താ പറയുക, ഒരു ക്ഷീണം തോന്നാണ്ട് നമുക്ക് നടന്നു പോകാം. ഇതിപ്പോൾ കുറേ ഒരുപാട് അങ്ങോട്ട് നടക്കാനുണ്ടായിരുന്നു. പിന്നെ അവിടെ ഫെസ്റ്റിനുള്ള കുറച്ച് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അന്ന് പോകുമ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഇപ്പോൾ പുല്ലൊക്കെ നിറഞ്ഞിട്ട് അധികം മൃഗത്തിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല, കാരണം എന്തെങ്കിലും എഴയുന്നതൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പുല്ലില്ലാത്ത ഭാഗത്തുള്ള കുറച്ച് മൃഗങ്ങളെയൊക്കെ തൊട്ട് നോക്കി. പിന്നെ ഞങ്ങൾ ഓരോ വർത്തമാനങ്ങൾ പറയുന്നുണ്ട്, ഞാനും അച്ഛനും. അപ്പം ഞങ്ങൾ അവനിത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി കേട്ടോ. അവനിഷ്ടമുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പം ഓടി ഓടി പോകുന്നുണ്ട്. പോകുമ്പോൾ കണ്ടാൽ വിചാരിക്കും എല്ലാത്തിലും ചാടി കയറുന്നു, പക്ഷേ ചിലതിലൊക്കെ കയറിയിട്ടുള്ളൂ. എല്ലാ വേറെയൊക്കെ കയറണമെന്ന് പറയുന്നുണ്ട്, പക്ഷേ പുല്ലൊക്കെ നിറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാനും ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും വിട്ടിട്ടില്ല. പിന്നെ സന്ധ്യാസമയമാവുന്നുണ്ടായിരുന്നു, നല്ല ലേറ്റായി വരുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങനെ അധികം പുല്ലിൻ്റെ ഭാഗത്തേക്കൊന്നും പോവില്ലല്ലോ. എല്ലാ സമയവും അങ്ങനെയാണ്. എന്നാലും ഒരു ഇരുടാവുന്നതിനനുസരിച്ച് നമ്മൾ പോകുന്നതിന് ഒരു ലിമിറ്റില്ലേ, പോവില്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് ഇവിടെയൊക്കെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നേരെ ശാന്തിഗിരി എത്തി. പിന്നെ ശാന്തിഗിരി കയറുന്നതും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാനൊരു വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വേണമെങ്കിൽ ഇവിടെ മുകളിൽ പിൻ ചെയ്ത് വെക്കാം, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ കേട്ടോ. കുറച്ച് അവിടുത്തെ കാഴ്ചകൾ മാത്രം കുറച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ ഒരു ചെറിയൊരു ഷോർട്ട്സ് ചെറിയൊരു ഷോർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരും. അങ്ങനെ ഞങ്ങൾ ആശ്രമത്തിൽ അന്ന് പൗർണമിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ നല്ല ആൾക്കാരും തിരക്കുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആശ്രമത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ശാന്തിഗിരീൻ്റെ ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടുന്ന് രാത്രിത്തെ ഡിന്നറും കൂടി കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകാമെന്ന്. അപ്പം പൗർണമി ആയതുകൊണ്ട് തന്നെ നിറയെ ആൾക്കാരും നല്ല തിരക്കും ഉണ്ടായിരുന്നു ആശ്രമത്തിൽ. ആ ഒരു സന്ധ്യാസമയത്ത് അവിടെ ദീപം തെളിച്ച് അവിടെ നട തുറക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ അവിടെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അതവിടെ നിന്നൊന്നും ഞങ്ങൾ ക്യാമറ ഓൺ ചെയ്തില്ല. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലെത്തി കേട്ടോ. ലേറ്റായിട്ടുണ്ട് എത്തുമ്പോൾ, ലൈറ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. ഇതെന്താ ഇങ്ങോട്ടാ തിരക്ക് പിടിച്ച് പോകുന്നതെന്ന് വെച്ചാൽ, ഞങ്ങളിന്ന് വൈകുന്നേരം ഊബറിൽ പോയിക്കൊണ്ടിരിക്കുമ്പം ഒരു ഷോപ്പിൽ അവനൊരു കളിക്കുന്നത് കണ്ടു. അപ്പം ഓൻ കഴിഞ്ഞ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ബർത്ത്ഡേക്ക് അത് വാങ്ങിത്തരണം, സ്പൈഡർമാന്, ഹൽക്ക്, ക്യാപ്റ്റൻ അമേരിക്ക, അങ്ങനെ അവഞ്ചേഴ്സ് മൊത്തമുള്ളൊരു ഒരു കിറ്റാണ്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ്റെ അച്ഛൻ അത് നേരത്തെ വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ബർത്ത്ഡേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതേ സാധനം അവൻ അവിടെ ഷോപ്പിൽ കണ്ടിട്ട് ബഹളമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു, അപ്പം ഞങ്ങൾ ഓരോന്ന് പറഞ്ഞ് ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് വീട് വരെ എത്തിച്ചത്. അപ്പോൾ ഇതാ വീട്ടിലെത്തിയാരോ ഞങ്ങൾ അച്ചച്ചനെ കൊണ്ടാട്ടോ അത് കൊടുപ്പിക്കുന്നത്. അച്ചച്ചന് ഗിഫ്റ്റാണല്ലോ, അപ്പോൾ അച്ചച്ചൻ കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അച്ചച്ചനെ കൊണ്ടാണ് കൊടുപ്പിക്കുന്നത്. ആൾ നല്ല ഹാപ്പിയാണ്. കാരണം അത് തുറന്ന് അതിലെങ്ങനെയാണ് അവൻ വിചാരിച്ച പോലത്തെ സാധനങ്ങളാണോ എന്നൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷയാണ് അവന്. എങ്ങനെയെങ്കിലും ഒന്ന് ആരെങ്കിലും പൊളിച്ചെന്നാൽ അത് ഞാൻ തന്നെ പൊളിക്കണമെന്നൊന്നുമില്ല, അവൻ അങ്ങനെയാണ് ഇരിക്കുന്നത്. വേഗം പൊളിക്കമ്മേ, വേഗം പൊളിക്കമ്മേ എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് അവൻ വിചാരിച്ച സാധനങ്ങളൊക്കെ ആണോ എന്നറിയാനുള്ളൊരു ഒരു ഇഷ്ടമാണ് അവന്. അപ്പം ഞങ്ങൾ വേഗം പൊളിച്ചു കൊടുത്തു കേട്ടോ.
പൊളിക്കുമ്പോഴുള്ളൊരു സന്തോഷം അതോ. അങ്ങനെ ഞങ്ങൾ പൊളിച്ചു. വിചാരിച്ച എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ക്യാരക്ടേഴ്സ് അവനറിയില്ല, ബാക്കി എല്ലാ ക്യാരക്ടേഴ്സിനെയും അവനറിയാം. അപ്പം ആൾ നല്ല ഹാപ്പിയായി. ഇനിയിപ്പോൾ ബർത്ത്ഡേക്ക് അവന് വേറെ ഗിഫ്റ്റും കാര്യങ്ങളൊന്നുമില്ല. ബർത്ത്ഡേ ഗിഫ്റ്റ് അവൻ നേരത്തെ ചോദിച്ചു വാങ്ങി. ഞങ്ങൾ കൊടുക്കാനിരുന്ന സാധനം അവൻ നേരത്തെ ചോദിച്ച് ചോദിച്ച് വാങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ പോയതും പിന്നെ അച്ഛന് നാട്ടിൽ വന്നപ്പം പോയ കുറച്ച് കുറച്ച് ഫോട്ടോസും, നാട്ടിലല്ല ട്രിവാൻഡ്രത്തെത്തിയപ്പം പോയ കുറച്ച് കുറച്ച് ഫോട്ടോസും ഞാനിതിൽ പിൻ ചെയ്ത് വെക്കാം. ഇത് പിന്നീട് പോയപ്പം ഞാൻ കൂടെ പോയിട്ടില്ലായിരുന്നു. അവർ ആശ്രമത്തിൽ പോയിട്ടുണ്ടായിരുന്നു, ചെമ്പഴന്തി ആശ്രമത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ശംഖുമുഖം ബീച്ചിൽ പോയി, പിന്നെ ലുലു മാളിൽ, അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ അവർ പോയിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോസൊക്കെ കണ്ടിട്ട് വരും കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ചെറിയൊരു വീഡിയോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വെറൈറ്റി വീഡിയോ കാണുന്നവരെ ബായ്.